Hi friends, welcome back to Mazhathulli Creations. എങ്ങനെയെങ്കിലും അർച്ചനയുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കുകയാണ് സച്ചി. എന്നാൽ സച്ചിക്ക് ഇഷ്ടമായ പേര് തന്നെയാണ് അർച്ചന കുഞ്ഞിനിട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു സച്ചി. അതുകൊണ്ട് തന്നെ സച്ചിയോടുള്ള പിണക്കങ്ങളെല്ലാം മാറിക്കാണുമെന്നാണ് സച്ചി വിചാരിച്ചത്. അർച്ചന അതിൻ്റെ വ്യക്തമായ കാരണം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൂടി നിന്നപ്പോൾ അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് താൻ ആ പേരിട്ടത് എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് സച്ചിയുടെ മുഖം വാടി. ഞാൻ നിങ്ങളുടെ ഭാര്യ മാത്രമല്ല, ഒരു കുഞ്ഞിൻ്റെ അമ്മയും ഈ വീട്ടിലെ മരുമകളും കൂടിയാ. നിങ്ങൾക്ക് എന്നോടുള്ള ഇല്ലെങ്കിലും എനിക്ക് ഈ വീടിനോടും ഇവിടെ ഉള്ളവരോടും ചില കടമയുണ്ട്. അത് ഞാൻ നിർവഹിച്ചു, അത്രയേ ഉള്ളൂ എന്ന് അർച്ചന. ഇത്രയ്ക്കൊക്കെ തനിക്ക് സാധിക്കുമോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എന്നെയും കുഞ്ഞിൻ്റെയും കാര്യം നോക്കാതെ വേറൊരു പെണ്ണിനെയും കൊണ്ട് ചുറ്റി ചുറ്റി നടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടല്ലോ. അർച്ചന പ്ലീസ്, എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ തന്നോട് പറയാം, പക്ഷേ എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് സച്ചി. എനിക്കറിയാം, സ്വന്തം ഭാര്യയോട് കള്ളം പറയുന്ന എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാണ്. കള്ളം പിടിക്കപ്പെടുമ്പോൾ അത് മറച്ചു വെക്കാൻ മറ്റൊരു കാര്യം പറയും. ഒടുവിൽ അത് പിടിക്കപ്പെടുമ്പോൾ കരച്ചിലും കണ്ണീരും കൂടുതൽ സമയം ചോദിക്കലും. ഈ അടവും അഭ്യാസവും എന്നോട് വേണ്ട, എനിക്ക് നിങ്ങളെ മനസ്സിലായി. താൻ അങ്ങനെ പറയരുത്, എനിക്കിത് സഹിക്കാൻ കഴിയില്ല എന്ന് സച്ചി പറയുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോ ഞാൻ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട കാഴ്ചയോ അത് ഞാൻ സഹിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല, ഞാൻ പറയുന്നത് താനൊന്ന് വിശ്വസിക്കുക എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന വീണ്ടും പറയുന്നു, കൊള്ളാം, ഇത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും ഒരു പശ്ചാത്താപവും ഇല്ല. സത്യം പറയാൻ നിങ്ങൾ തയ്യാറല്ല. എൻ്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കുറച്ച് സമയം വേണമെന്ന് പറയുന്നു. ഒരു കാര്യം വേണം, ഒരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ അധിക ദിവസം മുന്നോട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. സത്യം എന്നോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ചില തീരുമാനം എടുക്കേണ്ടി വരും. തന്റെ ചോദ്യത്തിനുള്ള എല്ലാ ഉത്തരവും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനത് പറഞ്ഞാൽ താൻ വിശ്വസിക്കില്ലെന്നും കുറച്ച് സമയം വേണം, അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ എന്ന് സച്ചി. എന്തിനാണ് സമയം? ഇപ്പോൾ തന്നെ പറയേ. അവർക്കും നിങ്ങൾക്കുമിടയിൽ ദൃഢമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. അതെന്താണെന്ന് നിങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞാൽ മാത്രം മതി. പറ്റുന്നില്ലല്ലേ? എൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, കൊടുത്തുപോയ ചില വാക്കുകളുണ്ട് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്നെക്കാളും നമ്മുടെ കുഞ്ഞിനേക്കാളും വലുതാണോ നിങ്ങൾ ആർക്കോ കൊടുത്ത വാക്ക്? സച്ചി പറയുന്നു, ഈ ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. പക്ഷേ അതൊന്നും തെറ്റിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എനിക്കത് തന്നോട് പറയാൻ കഴിയാത്തത്. ഒരിക്കലും തന്നെ ഞാൻ ചതിച്ചിട്ടില്ല. തന്നെ ചതിച്ചിട്ട് മറ്റൊരു സ്ത്രീയോടൊപ്പം ഞാൻ പോകുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? താനില്ലാതെ മറ്റൊരു പെണ്ണിന് എൻ്റെ മനസ്സിലിടമുണ്ടോ? താൻ അത്ര ഞാൻ അത്രയ്ക്ക് ദുഷ്ടനാണെന്നാണോ താൻ വിചാരിച്ചത്? എനിക്ക് തന്നോട് പറയാൻ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. തനിക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. പക്ഷേ കുറച്ച് സമയം, മാക്സിമം ഇന്നത്തെ താലികെട്ട് ചടങ്ങ് കഴിയുന്നതുവരെയെങ്കിലും മാത്രം. അത് കഴിയുമ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഞാൻ പറഞ്ഞിരിക്കും. ഈ ഒരു പ്രാവശ്യത്തെങ്കിലും ഞാൻ പറയുമ്പോൾ താനൊന്ന് വിശ്വസിക്കേ. അത് കുഞ്ഞുമോളാണ് സത്യം. ഇനി വൈകില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നോട് പറയാമെന്നും ഇതിനേക്കാൾ മറ്റൊരു സത്യം എനിക്ക് തന്നോട് പറയാനില്ല എന്നും സച്ചി അർച്ചനയോട് പറയുന്നു.
ഇത് കേട്ടപ്പോ അർച്ചന ഒന്നൊതുങ്ങി. ഇത്രയും പറഞ്ഞ് കണ്ണു നിറഞ്ഞ് കണ്ണു തുടച്ചു കൊണ്ടുപോവുകയാണ് സച്ചി. ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട അർച്ചനയും നിൽക്കുന്നു. അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സച്ചിയേട്ടന്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്, പക്ഷേ സത്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ആ സ്ത്രീ ആരാണെന്ന് സച്ചിയേട്ടൻ പറയാൻ മടിക്കുന്നത് എന്തിനാ? എന്തായാലും താലികെട്ട് കഴിയുന്നത് വരെ ക്ഷമിക്കാം. ശേഷം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. സന്ധ്യയും കമലയും അനൂപും കമ എല്ലാവരും സേതുവും അവിടേക്ക് വന്നു. പിന്നെ മീരയുമുണ്ട്. ജ്യൂസുമായി സ്നേഹയും ആതിരയും അനഘയും അവിടേക്ക് വന്നു. ഈ ജ്യൂസ് മാത്രമേ ഉള്ളൂ, സദ്യയില്ലേ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, സദ്യ ഓർഡർ ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും സദ്യ ഇവിടെ സെറ്റായിരിക്കും. ഇന്ന് കല്യാണവുമായിട്ട് ഞങ്ങൾക്ക് കഷ്ടപ്പെടാൻ വയ്യ, അതുകൊണ്ടാ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തതെന്ന് സ്നേഹ പറഞ്ഞു. രണ്ടാമത് താലി കെട്ടുന്ന ചടങ്ങായാലും കല്യാണം കല്യാണമല്ലേ എന്നൊക്കെ അനഘ പറയുന്നു. ഞങ്ങൾക്ക് ഒരുങ്ങി സുന്ദരിമാരായി നടക്കണ്ടേ എന്നും പറയുന്നുണ്ട്. എവിടെ ഇങ്ങനെ നിന്നാ മതിയോ, അർച്ചനയെടുത്തി ഒരുക്കണ്ടേ എന്ന് സ്നേഹ പറഞ്ഞു. അമ്പലത്തിൽ പോയി താലി കെട്ടുന്നതിന് ഇത്ര ഒരുങ്ങാൻ എന്താണെന്ന് അനഘ അനൂപ് ചോദിക്കുന്നു. ദേ അനുപേട്ട, ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടണ്ട കേട്ടോ, ഒരുങ്ങുന്നതും ഒരുങ്ങാത്തതും ഞങ്ങൾ പെണ്ണുങ്ങളുടെ കാര്യമാണെന്ന്, ഞങ്ങൾക്കൊരു ചാൻസ് ഇപ്പോഴേ കിട്ടൂ എന്നൊക്കെ പറയുകയാണ് മീര. അവളുടെ ഒരു ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് കമല. അത് ശരിയാണ്, ഇന്നത്തെ കാര്യം നമ്മൾ ഇവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, ഒന്നിനും ഒരു കുറവും വരരുതല്ലോ എന്നും സേതു. എന്തായാലും അച്ഛന്റെ ആറ്റിറ്റ്യൂഡ് നോക്കിയേ നിങ്ങൾ രണ്ടുപേരും അത് കണ്ട് പഠിക്കണം. നിങ്ങൾ പോയി സച്ചേട്ടനെ ഒരുക്കുക എന്ന് അവരോടും പറയുന്നു. വന്നേ, നമ്മൾ ചെന്ന് ഒരുക്കാത്തത് കൊണ്ട് കല്യാണം നടന്നില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് അനൂപിനെ വിളിച്ച് നന്ദൻ അവിടുന്ന് പോയി. ആ ഫോട്ടോഗ്രാഫർ പോയോ എന്ന് സന്ധ്യ ചോദിക്കുന്നു. അയാൾ ഇനി അമ്പലത്തിലേക്ക് എത്തും, എന്താണ് എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ സന്ധ്യ പറയുന്നു, അയാളോട് ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ടെന്ന്. രാവിലത്തെ പോലെ കുളമാക്കി പോ കുളമായി പോകാതിരുന്നാൽ മതിയായിരുന്നു എന്ന് അനഘ പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ പ്ലാൻ ചെയ്തതാണെന്ന് അച്ചിച്ചിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ആതിര പറയുന്നു. ഞാനെന്തായാലും അയാളെ വിളിച്ച് ചില കാര്യങ്ങൾ ഏർപ്പാടാക്കട്ടെ എന്ന് സന്ധ്യ പറയുന്നുണ്ട്. ശേഷം അവന്തികയെ കാട്ടി കാണിക്കുന്നു. അവന്തികയ്ക്ക് നല്ല സംശയമുണ്ട്, ആരായിരിക്കും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒറ്റിയത് എന്ന്. ആ സമയത്താണ് അനിരുദ്ധനും മൂർത്തിയും അവിടേക്ക് വന്നത്. അവിടെ ഇപ്പോ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കാണും എന്ന് മൂർത്തി പറയുമ്പോ അനിരുദ്ധൻ പറയുന്നു, ഇതിനെ കല്യാണമെന്ന് പറയാൻ കഴിയുമോ? ആശുപത്രിയിൽ നിന്നും അഴിച്ചു മാറ്റിയ ആ താലി വീണ്ടും ഒന്ന് കെട്ടുന്നു, അതിന് ഇതൊക്കെ വേണോ? അവന്തിക പറയുന്നു, അതാണ് അർച്ചനയുടെ മിടുക്ക്, വീണ്ടും അവളുടെ സ്ഥാനം ഉറപ്പിക്കാനായിട്ടാണ് അവൾ ഇതിനെ കാണുന്നത്. പണ്ടും അവൾ അങ്ങനെയായിരുന്നു, എല്ലാത്തിനും അവൾക്ക് അവളുടേതായിട്ടുള്ള ഒരു ന്യായമുണ്ട്, അത് എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കും. താലിയുടെ കാര്യത്തിൽ ഇപ്പോ പ്രത്യേകിച്ചും. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് മൂർത്തി ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട, ചെയ്യേണ്ടത് ഞാനാണ്.
അത് ചെയ്യാനാണ് എന്റെ തീരുമാനം. മോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അനിരുദ്ധൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. അവളുടെ കഴുത്തിൽ താലികെട്ടൽ ചടങ്ങല്ല ഇനി നടക്കാൻ പോകുന്നത്. അർച്ചനയുടെ മനസ്സിൽ ഞാൻ കോരിയിടുന്ന തീയുടെ ചൂടാണ് അവൾ അനുഭവിക്കുന്നത്. അതിൽ അവൾ വെന്തുരുകും. അവളുടെ അവസാനത്തെ ഒരുക്കമാണ് അവൾ ഒരുങ്ങുന്നത്. അപ്പോൾ അവന്തിക അവളെ കൊല്ലാൻ തീരുമാനിച്ചു എന്ന് മൂർത്തി. അവളിപ്പോ വീണ്ടും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് അവളുടെ താലികെട്ടിനല്ല, ജീവനോടെ അവളെ ചിതയിലേക്ക് എടുക്കാനുള്ള ചടങ്ങാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഇന്നത്തോടെ അവള് തീരും, അവളെ ഞാൻ തീർക്കും എന്നൊക്കെയാണ് അവന്തിക പറയുന്നു. ഇതുവരെയുള്ള അവളുടെ എല്ലാ ജയങ്ങൾക്കും പിന്നിൽ അവന്തികയുടെ തിരിച്ചടി. ഇതോടെ അവളുടെ ജീവിതം ഒരു സമ്പൂർണ്ണ തോൽവിയായി മാറും. എന്നേക്കുമായി അവൾ അവസാനിക്കും. അർച്ചനയുടെ കഥയുടെ ക്ലൈമാ ക്ലൈമാക്സ് ഞാൻ എഴുതാൻ പോവുകയാണ്. അതെന്താണെന്നറിയോ? അതോടെ അർച്ചന അവിടെ നിന്നെല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടു പോകും. നെല്ലിശ്ശേരിയിലെ സേതുമാധവനും മക്കളും നാല് പാടും ചിതറും. പിന്നെ കാണാൻ പോകുന്നത് അവന്തികയുടെ കഥയായിരിക്കും, അവന്തികയുടെ വിജയത്തിന്റെ കഥ എന്നൊക്കെ അവന്തിക പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അവന്തികയെ, എന്റെ പൊന്നുമോളെ, നീ എന്നോട് ക്ഷമിക്കണം. ഇന്നത്തോടെ നിന്റെ കഥ ഞാൻ മാറ്റാൻ പോവുകയാണ്. നിന്റെ അച്ഛനെ ഇല്ലാതാക്കിയതുപോലെ നിന്റെയും ക്ലൈമാക്സ് അത് നീ അറിയാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ അനിരുദ്ധൻ മനസ്സിൽ വിചാരിച്ചിങ്ങനെ ചിരിക്കുന്നുണ്ട്. ശേഷം അർച്ചനയെ അണിയിച്ചൊരുക്കുകയാണ് സന്ധ്യയും സ്നേഹയും അനഘയും മാധുരിയും ഒക്കെ. എല്ലാവരുടെയും ജാതകത്തിൽ രണ്ട് വിവാഹത്തിനുള്ള യോഗം കാണുമെന്ന് സന്ധ്യ മീരയോട് പറയുമ്പോൾ മീര പറയുന്നു, എനിക്ക് അതാണ് മനസ്സിലാകാത്തത്. രണ്ട് കെട്ടാനുള്ള ഒരു തീരുമാനം ദൈവം കൊടുത്തപ്പോ രണ്ടാമത്തെ ആളെ മാറ്റിപ്പിടിക്കാനൊന്ന് കൊടുക്കാമായിരുന്നു. നിനക്ക് അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം തീരുമാനിച്ചു പോയില്ലേ, ഇനി നമുക്ക് ആ ഒരു ചാൻസ് വന്നാൽ അപ്പൊ നോക്കാം. അത് ശരി, അപ്പോ മനസ്സിൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടല്ലേ എന്നൊക്കെ സ്നേഹ. ഇതുപോലെ സച്ചിട്ടന്റെ മനസ്സിലും ആഗ്രഹം കാണും എന്ന് ആതിര പറയുമ്പോ ഒന്ന് പോ പെണ്ണേ എന്നൊക്കെ അർച്ചന പറയുന്നു. ആണുങ്ങളുടെ മനസ്സ് അങ്ങനെയാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. വേണമെങ്കിൽ നമുക്ക് ഇപ്പോ തന്നെ സച്ചിട്ടനോട് പോയി ചോദിക്കാം എന്നൊക്കെ അനഘ. നിങ്ങൾ എല്ലാവരും കൂടി എങ്ങോട്ടായി പറഞ്ഞു പോകുന്നത്? ഒരു അവസരം കിട്ടിയപ്പോ അത് മുതലാക്കുകയാണ് അല്ലേ എന്നൊക്കെ അർച്ചന. പിന്നെ അല്ലാതെ ഇപ്പോഴല്ലേ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കാൻ പറ്റൂ? എന്തായാലും അർച്ചനടുത്തേക്ക് സന്തോഷമായല്ലോ, അത് മതി എന്നൊക്കെ അനഘ പറഞ്ഞു. എനിക്ക് സന്തോഷമാണെന്ന് അർച്ചന. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പിണക്കം മാറിയല്ലോ അല്ലേ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. പിണക്കം മാറ്റാനുള്ള മരുന്ന് സച്ചിയുടെ കയ്യിലുണ്ടല്ലോ എന്ന് സന്ധ്യ. ഭാര്യയും ഭർത്താവും മിണ്ടാതിരുന്ന രണ്ടു ദിവസം മസിൽ പിടിച്ചങ്ങനെ നിൽക്കും, പിന്നെ തീരും. അനൂപേട്ടനും എന്ന് മീര പറയുമ്പോ അനഘ ചോദിക്കുന്നു, അനൂപേട്ടനും മീരയേട്ടത്തിയും തമ്മിൽ ഇങ്ങനെ പിണങ്ങിയിട്ടുണ്ടോ എന്ന്. ഏ, അനൂപ് ഒരു പാവത്താനല്ലേ എന്ന് സന്ധ്യ. അത്ര പാവത്താനല്ല, ചില സമയത്ത് കാട്ടുപോത്തിന്റെ സ്വഭാവമാണെന്ന് പറയുമ്പോൾ അനഘ പറയുന്ന ആതിര പറയുന്നുണ്ട് ഏട്ടനെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ എന്ന്. ആ സമയത്ത് കമൽ അവിടേക്ക് വന്നിട്ട് പറയുന്നു, എല്ലാവരും കൂടി എന്റെ ചെക്കനെ കുറ്റം പറയുകയാണോ എന്ന്. അങ്ങനെ ഇങ്ങനെ ആ കാര്യം പറഞ്ഞ് തമാശയ്ക്ക് ചിരിച്ചും കളിച്ചും ഇരിക്കുകയാണ് എല്ലാവരും. എന്തായാലും എനിക്ക് മോ എന്റെ മോക്ക് സന്തോഷമായല്ലോ, അത് മതിയെന്ന് കമല. ഞങ്ങൾ പോയി സച്ചിയേട്ടന്റെ ഒരുക്കം നോക്കിയിട്ട് വരാം എന്ന് പറയുന്നുണ്ട് അനഘ. അങ്ങനെ അവർ അങ്ങോട്ടേക്ക് പോകുന്നു. അർച്ചനയുടെ പിണക്കത്തെ പറ്റിയാണ് ഇപ്പോൾ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നും നേരിട്ട് കാണാതെ അവൾ വിശ്വസിക്കില്ല. അച്ഛനും അമ്മയും പറഞ്ഞാൽ പോലും അവൾ വിശ്വസിക്കില്ല.
ഇല്ലെങ്കിൽ ഇങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, ഇത് ഞാൻ കുറച്ചുനാളായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നാൽ ഇന്നത്തോടെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീരുമെന്ന് സച്ചി പറയുന്നുണ്ട്. ഇന്നത്തോടെ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീർക്കും, നാളെ മുതൽ ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറ്റുമെന്നൊക്കെയാണ് സച്ചി പറയുന്നത്. അപ്പോൾ സച്ചിയുടെ ചെവിയിൽ അനഘ പറയുന്നു, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് പൊളി പൊളിക്കും അല്ലേ എന്ന്. എടി നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ സച്ചി അർച്ച അനഘയോട് പറയുന്നു. ഞങ്ങൾക്ക് പാർട്ടി തരണമെന്ന് ധനുഷ് വീണ്ടും അവന്തികയെ കാണിക്കുന്നുണ്ട്. ഒന്നും തീർന്നിട്ടില്ല, സർവ്വതും ആരംഭിക്കാൻ തുടങ്ങുന്നതേയുള്ളൂ. അർച്ചന എൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇന്നത്തോടെ സച്ചിയും അവളും രണ്ടു വഴിക്ക് പിരിയും. ആദ്യം ഇത് അവളുടെ ഫോണിൽ ഫോർവേഡ് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് മതി അവളുമായിട്ടുള്ള സംസാരമെന്നും അവന്തിക വിചാരിക്കുന്നു. ഈ സമയം അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന ഇങ്ങനെ ഒരുങ്ങി ഒന്നുകൂടി ഒന്ന് കണ്ണാടിയിലേക്കൊക്കെ നോക്കുന്ന സമയത്താണ് ഒരു മെസ്സേജ് വന്നത്. എന്നാൽ ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടേക്ക് അനഘയും സ്നേഹയും വന്നത്. സച്ചിയുടെ ഒരുക്കത്തെപ്പറ്റി സംസാരിക്കുന്നു. എടുത്ത ഫോൺ അതുപോലെ തിരിച്ചു വെച്ചിരിക്കുകയാണ് അർച്ചന. എല്ലാ പിണക്കവും ഇന്നത്തോടെ തീർത്തേക്കണം, സച്ചിയേട്ടനെ വിഷമിപ്പിക്കരുത് എന്നൊക്കെ ആതിര പറയുന്നു. ദേ പെണ്ണെ, മര്യാദയ്ക്ക് നിന്റെ പഴയ സ്വഭാവം മാറ്റിക്കോണം, എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, അത് മോളായിട്ട് ഇല്ലാണ്ടാക്കരുതെന്ന് കമല. സച്ചിയോടുള്ള പിണക്കമെല്ലാം ഇന്നത്തോടെ പറഞ്ഞു തീർക്കണമെന്ന് പറയുന്നു. അതിന് സച്ചിയേട്ടനും ഞാൻ തമ്മിൽ പിണക്കമില്ല, ചില കാര്യങ്ങൾ ഇന്നത്തോടെ തീർക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അപ്പോഴേക്കും അവന്തിക അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.